നമസ്കാരം. നിഷ്പക്ഷമായി മീഡിയ വൺ യൂട്യൂബ് ചാനൽ കാണാൻ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാൻ മറക്കരുതേ.
അടുത്ത് സംസാരിക്കുവാനായി ബഹുമാന്യനായ ഏകലവ്യ ആശ്രമം മഠാധിപതി സ്വാമി അശ്വതി തിരുനാൾ അവരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
വേദിയിലിരിക്കുന്ന മഹാത്മാക്കളെ, സദസ്സിലിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, വിവിധ മതങ്ങളിലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലും സാമൂഹ്യ പ്രസ്ഥാനങ്ങളിലും ഒക്കെ ഉള്ള ആളുകൾ ഒരുമിച്ച് വരുന്ന ഒരു വേദിയാണല്ലോ ഇത്. ഈ രാഷ്ട്രീയത്തിലായാലും ശരി, മതത്തിലായാലും ശരി, സാമൂഹിക സംഘടനകളിലായാലും ശരി, പ്രവർത്തിക്കുന്നവരുടെ എല്ലാ ഉദ്ദേശം ജനസേവനം തന്നെയാണ്. രാഷ്ട്രീയക്കാർക്ക് ജനസേവനം അവരുടെ ജന്മാവകാശമാണ്. അങ്ങനെ ജനസേവനം നടത്തിയില്ലെങ്കിൽ അവരടുത്ത ഇലക്ഷൻ ജയിക്കില്ല. പക്ഷേ അതുപോലെ മതവിഭാഗങ്ങൾ, സ്വന്തം മതത്തിൽപ്പെട്ട ആളുകൾക്ക് ഇഷ്ടംപോലെ സഹായങ്ങൾ ചെയ്താൽ മാത്രമേ അവരുടെ ദേവാലയങ്ങളിൽ ആൾ വരൂ, കാര്യങ്ങൾ നടക്കും. അതുപോലെ ജാതി സംഘടനകൾ. ഇതൊന്നുമല്ലാത്ത സുധീറും ഷാജഹാനും ഒക്കെ കൂടെ ഇത്രയധികം കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അവരുടെ സമയവും അവരുടെ മനസ്സും അവരുടെ കഴിവുകളും ഒക്കെ ഉപയോഗിക്കുന്നു പറയുമ്പോൾ അത് തീർച്ചയായിട്ടും വളരെ വളരെ അഭിനന്ദിക്കേണ്ട ഒരു കാര്യം. ഇവർക്കത് ചെയ്യാതിരിക്കാം, ആരും അവരോട് ചോദിക്കില്ല. പക്ഷെ ചെയ്യാതിരിക്കാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ള thy necessity is greater than mine എന്ന് പറയുന്ന ഒരു ഒരു ജനറൽ യുദ്ധം കഴിഞ്ഞിട്ട് സർ വാൾട്ടർ റാലി എന്ന് പറയുന്നത് വലിയൊരു പേരുണ്ട് ഇംഗ്ലീഷ് ചരിത്രത്തിൽ. അദ്ദേഹം ജനറലായിരുന്നു. അദ്ദേഹം വെട്ടുകൊണ്ട് വെടിയുണ്ടൊക്കെ വീണ് കിടക്കുക. അദ്ദേഹം ഒരുപക്ഷെ ഉടൻ തന്നെ മരിച്ചേക്കാം. നിരവധി ഭടന്മാർ അപ്പുറത്ത് ഇപ്പുറത്ത് കിടപ്പുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് വെള്ളം വേണം എന്ന് പറഞ്ഞ അദ്ദേഹം എനിക്ക് വെള്ളം തരൂ വെള്ളം തരൂ എന്ന് പറയുന്നു. അപ്പോൾ എവിടെയോ പോയി പട്ടാളക്കാര് ദൂരെ ഒരു സ്ഥലത്ത് പോയി കുറച്ച് വെള്ളം അദ്ദേഹത്തിന് കൊണ്ടുവന്ന് കൊടുത്തു. അദ്ദേഹം അത് കുടിക്കാൻ പോയപ്പോ അപ്പുറത്ത് ഇതുപോലെ വെട്ടേറ്റ് കിടക്കുന്ന ഒരു ഭടൻ ആർത്തിയോടുകൂടി ആ ജലത്തിലേക്ക് നോക്കുന്നു. അയാളുടെ കണ്ണുകൾ പറയുന്നു, എനിക്കും കുറച്ച് വെള്ളം വെള്ളം. അപ്പോ ഇദ്ദേഹം വാൾട്ടർ റാലി തനിക്ക് തന്ന ജലമെടുത്ത് മറ്റേയാൾക്ക് കൊടുത്തിട്ട് പറഞ്ഞു, thy necessity is greater than mine. നിങ്ങളുടെ ആവശ്യമാണ് എൻ്റെ ആവശ്യത്തെക്കാൾ വലുത്. ഇതാണല്ലോ ഇതിൻ്റെ ഒരു അടിസ്ഥാനം. ക്രിസ്തുദേവൻ പറഞ്ഞതും നബി തിരുമേനി പറഞ്ഞതും ശ്രീകൃഷ്ണൻ പറഞ്ഞതും ഒക്കെ ഇതാണ്. നിങ്ങൾ മറ്റുള്ളവരെ സ്നേഹിക്കുകയും അവർക്ക് വേണ്ടി കഷ്ടപ്പെടുകയും വേണം. അങ്ങനെ കഷ്ടപ്പെടുമ്പോൾ ഒരുപക്ഷെ നമുക്ക് ഒരുപാട് ദുഃഖങ്ങൾ വന്നു ചേരാം, അപമാനങ്ങൾ സഹിക്കേണ്ടി വരാൻ ചിലപ്പോ. അപ്പൊ നമ്മളൊരു നല്ല പ്രവൃത്തി ചെയ്യാൻ പോകുമ്പോൾ, ഒരു കാരുണ്യം കാണിക്കാൻ പോകുമ്പോൾ തീർച്ചയായിട്ടും അതിനെതിരെ ഒരു വലിയ ശക്തി വരും. ഇപ്പൊ നിങ്ങൾക്കറിയാലോ, ഒരു നമ്മുടെ ഒരു സഹോദരനെ രക്ഷി രക്ഷിക്കാൻ വേണ്ടി മുപ്പത്തിനാല് കോടി രൂപ അല്ലേ, ചെറിയ സംഭവമല്ല. പക്ഷെ അതിൻ്റെ ഒരു പത്രങ്ങളിലൊരു സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ വാങ്ങിച്ചോ വായിച്ചോ, അതിൽ കൊടുത്തിരിക്കുന്ന പലതും കള്ളച്ചെക്കുകളാണ്. അതും മലയാളിയുടെ സ്വഭാവമാണ്.
അതിലെല്ലാ ചെക്കും കിട്ടിയില്ല, ബൗൺസ് പോയി. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഇപ്പോൾ കംപ്ലീറ്റ് പണം കൊടുത്തതിന് ശേഷം അല്ലാതെ ഇത് എടുക്കില്ല എന്ന് കോടതി പറഞ്ഞു. പക്ഷെ അത്രയും ചെയ്തല്ലോ എന്ന് ഞാൻ വിചാരിക്കുന്നത്. ഇനി കുറേ അത് എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം, അദ്ദേഹം എന്തായാലും രക്ഷപ്പെടും തീർച്ചയാണ്. എല്ലാവരുടെയും ചുമതലയാണ് ഇപ്പോൾ അദ്ദേഹത്തെ രക്ഷപ്പെടുത്താന്നുള്ളത്. പ്രത്യേകിച്ച് ഇലക്ഷനായിട്ട് എല്ലാവരും ചാടി വീഴും, ഞങ്ങൾ രക്ഷിക്കാം, ഞങ്ങൾ രക്ഷിക്കാം, അങ്ങനെ. അപ്പോൾ ഈ ഒരു സ്വഭാവം നമുക്കുണ്ടെന്ന് പറയാം. അതുകൊണ്ട് കാരുണ്യത്തിൻ്റെ പാതയിൽ പോകും. അവിടെ മതമോ ജാതിയോ വർഗമോ ഒന്നും നോക്കാതെ മുന്നോട്ട് പോകും. മുഹമ്മദ് നബീനെ പറഞ്ഞൊരു കഥയുണ്ട്. ഒരു പെൺകുട്ടി കല്യാണത്തിന് വേണ്ടി ഒരുങ്ങി പോകുന്നു. അപ്പോൾ വഴിയിലൊരു കിണറ്റിൻ്റെ അകത്തേക്ക് എത്തി നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു നായയെ കാണും. നായ ഇങ്ങനെ നാക്കിങ്ങനെ വെളിയിലിട്ട് ഇങ്ങനെ ശ്വാസം വലിക്കുകയാണ്. അതിനൊരു തുള്ളി വെള്ളം വേണം, അത്രയ്ക്ക് ചൂട്. ഈ പെൺകുട്ടി ചെന്ന് നോക്കിയപ്പോൾ വെള്ളം കുറച്ച് താഴെയാണ്, പട്ടിക എടുക്കാൻ പറ്റില്ല. ആ പെൺകുട്ടിയെ തൻ്റെ വസ്ത്രം ഷാളൊക്കെ കൂടെ വലിച്ചു കീറി തൻ്റെ ഷൂസ് കെട്ടി അതിനെ പതുക്കെ ഇറക്കി ആ ഷൂസിൽ വെള്ളമെടുത്ത് ഈ പട്ടിക്ക് കൊടുത്ത ഒരു കഥ നബി പറയുന്നു. എന്നിട്ട് നബി പറയുന്നു, സ്വർഗത്തിൽ പോയത് അവളാണ്. എന്നിട്ട് ഏറ്റവും രസം, ആ പെൺകുട്ടി ഒരു ജൂത പെൺകുട്ടിയാണെന്ന് നബി എടുത്തു പറയുന്നു. അപ്പോൾ കാരുണ്യത്തിന് മതമുണ്ടോ? കാരുണ്യത്തിന് രാഷ്ട്രീയമുണ്ടോ? കാരുണ്യത്തിന് ജാതിയുണ്ടോ? ഒന്നുമില്ല. നമ്മുടെ മനസ്സിൽ തോന്നണം. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും തോന്നണം. പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ആ ന്യൂ ജനറേഷൻ കുട്ടികളോട് ഞാൻ പറയാം, നിങ്ങൾക്ക് തോന്നണം, ഒരാളെയെങ്കിലും സഹായിക്കാതെ ഈ രാത്രി ഞാൻ കിടന്നുറങ്ങില്ല. ഇവിടെ കുഴനാടിൻ്റെയും അതുപോലെ ഷാജഹാനെയും ഒക്കെ ഉള്ള ആളുകൾ സുഖമായിട്ട്, ഷാജഹാനൊക്കെ റിട്ടയർ ചെയ്തു പോലീസിൽ നിന്ന്, സുഖമായിട്ട് വീട്ടിലിരുന്ന് വൈകുന്നേരം സ്മോളൊക്കെ അടിച്ചിരിക്കാനുള്ള കാലഘട്ടമാണ്. പക്ഷേ അതിനൊന്നും തയ്യാറാവാതെ രാപ്പകൽ അതിനുവേണ്ടി കഷ്ടപ്പെടും. എനിക്കറിയാം ഒറ്റയോട് കഷ്ടപ്പെടുന്നു. ആ കഷ്ടപ്പെടുകയൊക്കെ ചെയ്യുമ്പോൾ ഇവിടെ ഇരിക്കുന്ന പുതിയ തലമുറയോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം കൊണ്ട് ഒരു പ്രയോജനമില്ല. ഇനി നിങ്ങൾ എത്ര പണക്കാരായാലും ശരി, ഏത് അവാർഡ് നിങ്ങൾക്ക് കിട്ടിയാലും ശരി, വളരെ സന്തോഷത്തോടെ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം മറ്റുള്ളവരെ സഹായിക്കുകയാണ്. സ്വാമി എന്ത് സഹായിച്ചു എന്നു ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയാം, ഞാൻ മുപ്പതോളം പെൺകുട്ടികളെ എടുത്ത് വളർത്തി കല്യാണം കഴിച്ച് കൊടുത്ത് അവരിപ്പോൾ കുട്ടികളൊക്കെ ആയി. ഒരു മുത്തച്ഛനോട് പറഞ്ഞു, പണ്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് അടിക്കുമ്പോൾ ചൂട് ദോശ എൻ്റെ പ്ലേറ്റിലായിരുന്നു. ഇന്ന് അതൊക്കെ മക്കളുടെയും മരുമക്കളുടെ ഒക്കെ പ്ലേറ്റിലേക്ക് പോയി. ഞാൻ അവസാനത്തിൽ തണുത്ത ദോശ കഴിച്ചു. നമ്മൾ വിചാരിക്കും ഇതൊക്കെ ഫീൽ ചെയ്യും, വയസ്സാകുമ്പോൾ എല്ലാം ഫീൽ ചെയ്യും. ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അത് ഫീൽ ചെയ്ത് തുടങ്ങും. ചെറിയ കാര്യം പോലും വലുതായിട്ട് ഫീൽ ചെയ്തു. അപ്പോൾ ഇത് നമുക്ക് ചെയ്യാൻ കഴിയും. ഇവരെ പോലെ തന്നെ ഒരു ചെറിയ സഹായം ഒരാൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിലും അത് ഏറ്റവും നല്ലതാണ്. അത് ചെയ്തിട്ടേ ഉറങ്ങും എന്ന് തീരുമാനം എടുക്കുകയാണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഉറങ്ങാൻ ചിലപ്പോൾ ദിവസം കഴിഞ്ഞെന്ന് വരില്ല. കാര്യം അന്ന് നമുക്ക് ആരെയും സഹായിക്കാൻ പറ്റില്ല. അപ്പോൾ ഇവരുടെ മാതൃകയ്ക്കും മാതൃകയ്ക്കും മുമ്പിൽ എൻ്റെ പാദ നമസ്കാരം ചെയ്തുകൊണ്ട് ഞാൻ ഇവർക്ക് അങ്ങേറ്റം അഭിനന്ദനങ്ങൾ കോരിച്ചൊരിഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ഒന്നുകൂടി ഉണർത്തുകയാണ്, മീഡിയ വൺ യൂട്യൂബ് ചാനൽ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുണ്ട് എങ്കിൽ പ്ലീസ് മറക്കരുത്.